നമസ്തേ നമസ്തേ. കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. വടക്കൻ പാട്ടുകളിലെ കഥകളിലൂടെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആകെ ഒരു വീരനായകന്റെ കഥകളെ പറ്റിയാണ് ഞാനിപ്പോൾ പരാമർശിക്കുന്നത്. ആദ്യമായിട്ട് ഒരാളെ അങ്ങോട്ട് പറയാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അത് തച്ചോളി മാണിക്കോത്ത് ഒതേനക്കുറുപ്പിനെ പറ്റിയാണ്. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം, ബാല്യത്തിലെ ചില സംഭവങ്ങൾ, യൗവനത്തിൽ, കൗമാരത്തിൽ, യൗവനത്തിലൊക്കെ ഉണ്ടായ പല കഥകൾ. അദ്ദേഹത്തിന്റെ ജീവിത കഥ എന്ന് പറയുന്നത് ലോകനാർക്കാവിലമ്മയുടെ തിരുനടയിൽ നിന്നും 64 അംഗങ്ങൾ പുറപ്പെട്ടു പോയി ജയിച്ചു വന്ന ആളാണ് തച്ചോളി മാണിക്കോത്ത് മേപ്പയിൽ ഉപ്പാട്ടിയമ്മയുടെ മകൻ, രണ്ടാമത്തെ മകൻ കോമപ്പക്കുറുപ്പ്. അദ്ദേഹത്തിനൊരു ജ്യേഷ്ഠനുണ്ട്, അല്ല ഒതേനക്കുറുപ്പ്. അദ്ദേഹത്തിനൊരു ജ്യേഷ്ഠനുണ്ട്, അദ്ദേഹമാണ് കോമപ്പക്കുറുപ്പ്. ഉണിച്ചറ എന്നൊരു സഹോദരിയുമുണ്ട്. ഇന്ന് ഞാൻ ഒതേനന്റെ ഒരു വീക്ക്നെസ്സാണ്, അതായത് അദ്ദേഹത്തിന് സൗന്ദര്യമുള്ള സ്ത്രീകൾ അദ്ദേഹത്തെ വശീകരിക്കാറുണ്ട്. അദ്ദേഹത്തിന് അവർക്ക് വേണ്ടി എന്ത് ചെയ്തു കൊടുക്കാൻ തയ്യാറുള്ളവരുമുണ്ട്. അങ്ങനെ ചില സ്ത്രീകളിൽ നിന്നും അദ്ദേഹത്തിന് ചതിവും പറ്റിയിട്ടുണ്ട്. രക്ഷിക്കാൻ പോകുന്നതോടൊപ്പം തന്നെ മറ്റ് ചില സ്ത്രീകൾ രക്ഷിക്കും, ചില സ്ത്രീകൾ അദ്ദേഹത്തെ ചതിയിൽപ്പെടുത്തും. ഇന്ന് അങ്ങനെയുള്ളൊരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ കഥയുടെ പേര് ഒതേനനും പുന്നോരാൻ കോട്ട കേളുമൂപ്പൻ, പുന്നോരാൻ കോട്ടയും. ഈ പുന്നോരാൻ കോട്ട വളരെ പ്രസിദ്ധമായൊരു കോട്ടയാണ്. 7 ഗോപുരവാതിലുകളും കടന്നകത്ത് ചെന്നിട്ടാണ് കോട്ട. ഇവയ്ക്ക് ഓരോന്നിനും സംരക്ഷകരായിട്ട് കിടങ്ങുകളുണ്ട്, ആനപ്പന്തിയുണ്ട്, കുതിരപ്പന്തിയുണ്ട്. എല്ലാ ദിക്കിലും പറന്ന് നടന്ന് വിവരങ്ങൾ എത്തിക്കുന്ന തത്ത, വളർത്തു തത്തകളുണ്ട്, ക്രൂരസിംഹങ്ങളുണ്ട്, പടനായന്മാരുണ്ട്, സൈനികോദ്യോഗസ്ഥർ, അങ്ങനെ പലരുമുണ്ട്. ഇത് 7 കടവും കടന്ന്, 7 ഗോപുരവും കടന്ന്, 7 വാതിലും കടന്ന്, പ്രധാനമായ 7 വാതിലുകൾ കൂടാതെ അതിൽ കൂടാതെ ഉണ്ട് വാതിലുകളൊക്കെ കടന്നാണ് കോട്ടയ്ക്കകത്ത് ചെല്ലുന്നത്. ആ കോട്ടയിലാണ് പുന്നോരോൻ കേളുമൂപ്പൻ താമസിക്കുന്നത്. ഈ കോട്ടയുടെ പേരും പ്രശസ്തി അങ്ങനെ കേട്ട് ധാരാളം പേരിങ്ങനെ കേട്ട് കോട്ട കാണാൻ കോട്ട കാണാൻ എന്നുള്ള ഒരു മോഹം ഒതേനക്കുറുപ്പിന് അങ്ങോട്ടുണ്ടായി. ഒരു ദിവസം ഒതേനക്കുറുപ്പ് ചെന്നിട്ട് പറയുകയാണ്, എന്റെ ഏട്ടൻ കോമാക്കുറുപ്പേ കേൾക്കിൻ, എൻ്റെ ചേട്ടാ കോമപ്പക്കുറുപ്പ്, ചേട്ടന് വലിയ ഭക്തിയും ബഹുമാനവുമാണ്. ചേട്ടൻ വേണ്ട പറഞ്ഞ കാര്യം ഒരു കാര്യവും ചെയ്യില്ല, എത്ര വലിയ പടനായരായാലും അതെ. എൻ്റെ ഏട്ടൻ കോമക്കുറുപ്പേ കേൾപ്പിൻ, പുന്നോരാൻ കോട്ടയ്ക്കു പോണെനിക്ക്. എനിക്ക് ഈ പുന്നോരാൻ കോട്ടയ്ക്കൊന്ന് പോണം. പുന്നോരാൻ കോട്ട പണി കണ്ടിടേണം. വേറെ ഒന്നുമില്ല, കോട്ടയുടെ പണിയൊന്ന് കാണണം, അത്രേ ഉള്ളൂ. അപ്പോൾ അത് കേട്ട വഴിക്ക് കോമപ്പക്കുറുപ്പ് ഈ പുന്നോരാൻ കോട്ടയ്ക്ക് പോവണു തൻ്റെ അനിയൻ. ആ പുന്നോരാൻ കേളുവിൻ്റെയാണ് ആ കോട്ട. പുന്നോരാൻ കേളുവിൻ്റെ കോട്ടയ്ക്കാണ് ഈച്ചയ്ക്കുറുമ്പിനും അടുത്തുകൂടാ. ആ കോട്ടയ്ക്ക് ഈച്ചയ്ക്ക് അടുക്കാൻ പറ്റില്ല, ഉറുമ്പിനടുക്കാൻ പറ്റില്ല. അത്രയ്ക്ക് സുരക്ഷിതത്വമാണ്, ബന്ദവസാണ് അവിടെ. അവിടേക്ക് എങ്ങനെ എൻ്റെ കുഞ്ഞോതേന പോണു എന്ന് ചോദിക്കുകയാണ്. തൊട്ടെണ്ണി 90 വാതിലുണ്ട്. ഈ കോട്ടയ്ക്ക്, കേളുവിൻ്റെ കോട്ടയ്ക്ക് എങ്ങനെ കേട്ടിരിക്കുന്ന കാര്യം കോമപ്പക്കുറുപ്പ് അനിയനോട് പറയാ. തൊട്ടെണ്ണി 90 വാതിലുണ്ട്, 90 വാതിലുണ്ട്. 90 വാതിലിന്നാണു കോട്ട. ഒന്നൊരു ചരടു കഴിക്കും നേരം, ഒരു ചരട് പിടിച്ച് വലിച്ച് അതങ്ങോട്ട് അഴിക്കുന്ന സമയത്ത് 90 വാതിലും തുറന്നു പോകും. 90 വാതിലും തുറക്കും. അത്രയ്ക്ക് ബന്ദോബസ്തായൊരു സംവിധാനമാണ് പുന്നോരാങ്കോട്ടയ്ക്ക്. ഒന്നൊരു ചരടു മുറിക്കും നേരം, ഒരു ചരടിനി മുറിക്കുകയാണെങ്കിലോ 90 വാതിലും അടഞ്ഞു പോകും. അത്രയ്ക്ക് ബന്ധസ്സുള്ളതാണ് ഈ പുന്നോരാങ്കോട്ടയ്ക്ക്. പുന്നോരാങ്കോട്ടയ്ക്ക് പോയോരാരും തന്നില്ലം കണ്ടു മരിച്ചിട്ടില്ല. പോയിട്ടുള്ള ആരും തിരിച്ചു വന്ന് വീട്ടിലെത്തിയിട്ടില്ല. അതിനു മുമ്പേ അവർക്ക് മരണം വരും. അതാണ് ഈ കോട്ടയുടെ പ്രത്യേകത. അതുകൊണ്ട് എൻ്റെ അനിയൻ കുഞ്ഞനിയൻ കുഞ്ഞോതേന, പൊന്നനിയൻ കുഞ്ഞോതേന, പുന്നോരാൻ കോട്ടയ്ക്ക് നീ പോവണ്ട എന്നിങ്ങനെ പറഞ്ഞു. പക്ഷേ എൻ്റെ ഏട്ടൻ കോമക്കുറുപ്പേ കേൾക്കാ, ചേട്ടാ കോമപ്പക്കുറുപ്പേ കാര്യമൊക്കെ തന്നെ, എന്നെ വേലക്കരുതെൻ്റെ ഏട്ടൻ, എന്നെ ചേട്ടൻ തന്നെ വിലക്കരുത് ചേട്ടാ, ഒന്ന് പുന്നൂരാങ്കോട്ടയ്ക്ക് കേളു മൂപ്പൻ്റെ കോട്ടയ്ക്ക് എനിക്ക് പോകണം എന്ന് പറയല്ല തച്ചോളി ഒതേനൻ. പുന്നൂരാങ്കോട്ടയ്ക്ക് പോകാനായിട്ട് തൻ്റെ ചമയം ചമഞ്ഞു ഒതേനൻ തൻ്റെ വാളും പരിചയ ആയുധങ്ങളും ഒക്കെ വേണ്ട വിധത്തിലൊക്കെ വെച്ച് അംഗച്ചേകവരെ പോലെ, അതായത് പട്ടൊക്കെ ഞൊറിഞ്ഞു കൊടുത്ത് ആയുധങ്ങളൊക്കെ ധരിച്ച് കോട്ടയ്ക്ക് പോകാനായി.
ഉടൻ തന്നെ തന്റെ സന്തത സഹചാരിയായ കൂട്ടുകാരൻ കണ്ടാച്ചേരി ചാപ്പനോട്, എന്റെ കീടാവെന്റെ കണ്ടാച്ചേരി, എന്റെ കണ്ടാച്ചേരി, നീ വരുന്നുണ്ടോ നീ എന്റെ കൂടെ, എന്റെ കുറുപ്പന്റെ അപ്പോൾ കണ്ടാച്ചേരി എന്റെ കുറുപ്പന്റെ നായനാരെ തമ്പ്രാന്റെ കിടില്. നമ്മൾ ഉടനെ പോണ വഴിക്കാണ് ഈ കിടിലേരി കോലു തമ്പുരാന്റെ കൊട്ടാരവും മാളികയും ഒക്കെ. അതും അതിങ്ങനെ അപ്പോൾ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാനും വരാൻ കൂടെ എന്ന് പറഞ്ഞ് രണ്ടാളും കൂടെ പോയി. അങ്ങനെ പോണ വഴിക്ക് ഈ തമ്പുരാൻ പോണ വഴിക്ക് അപ്പോൾ ഇത് കേട്ട വഴിക്ക് കുഞ്ഞോതേൻ കേട്ടിട്ടുണ്ട് ഈ തമ്പുരാനെ പറ്റിയിട്ട്. തമ്പുരാൻ അത്ര നല്ല ഒരു ആ സൗഹൃദത്തിലല്ല ഒതേനക്കുറുപ്പായിട്ട്. അപ്പം ഉടൻ തന്നെ തന്റെ പരിശ എന്ന് ചെയ്യ ഒതേനക്കുറുപ്പിന്റെ വാളും പരിശയും ഇങ്ങോട്ട് വെട്ട് വരുമ്പോൾ തടുക്കുന്നൊരായുധമുണ്ട്, വിശറി പോലെ ഇങ്ങനെ വലുതായിട്ട്, അതാണ് പരിശ. ആ പരിശ തുടക്കിട്ടമർത്തി ആ തൊട്ടയ്ക്ക് അത് ആവേശം കൊണ്ട് ആ കോട്ടയും കണ്ടിട്ടില്ല, ഈ കിടിലേരി തമ്പുരാന്റെ കോവിലകവും കണ്ടിട്ടില്ല, തൊട്ടയ്ക്കൊരു അടിയങ്ങളടിച്ചു. ആ കിടിലേരി കോലും നടുങ്ങിപ്പോയി. പരിശ കൊണ്ട് ഒതേനക്കുറുപ്പ് തൊടയിലൊരടി അടിച്ചപ്പോൾ കിടിലേരി കോവിലകം അങ്ങോട്ട് നടുങ്ങിപ്പോയി. ഉടൻ തന്നെ തമ്പുരാൻ എവിടെയാ എന്നെ 18 കാര്യസ്ഥന്മാരുണ്ട്, എന്റെ 18 കാര്യക്കാരെ വേഗം കൊണ്ട് വന്നു. ഇന്നാട്ടിലാന പുളച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ആനകൾക്ക് ഈ നാട്ടിൽ പുളച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ മതമിളകിയിട്ടുണ്ടോ? ഇത്ര വലിയ ശബ്ദം കേൾക്കാൻ, ആനകളുടെ ചിഹ്നം വിളി പോലെ എത്ര വലിയ ശബ്ദം കേൾക്കാനായിട്ട്. കുടിലേരി കോലും നടുങ്ങിപ്പോയി. ഇപ്പം തന്നെ ഒരു ശബ്ദം കേട്ടപ്പോൾ എന്റെ കോലും അങ്ങോട്ട് നടുങ്ങിപ്പോയില്ലോ കൊട്ടാരം. തിരുമേനിയാകെ കുലുങ്ങിപ്പോയി. തിരുമേനിക്കൊരു കുലുക്കം വന്നു. അതുകൊണ്ട് ഈ 18 സേനാനായകന്മാരോട് നായന്മാരോട് പറഞ്ഞു, നിങ്ങൾ വേഗം പോയി അന്വേഷിക്കാൻ പറഞ്ഞു. അവർ പോയി അന്വേഷിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട്. കുടിലേരി കോട്ട വാഴും തമ്പുരാനേ, ഈ കോട്ടയിൽ വാഴുന്ന തമ്പുരാനെ, എന്താണ് ഇന്നാട്ടിലാന പുളച്ചിട്ടില്ല, ഈ നാട്ടിൽ ആനയൊന്നും പുളച്ചിട്ടില്ല, ആനയൊന്നും മതിച്ചോടിപ്പോണില്ല. പക്ഷേ നമ്മൾ ശബ്ദം കേട്ടതൊക്കെ ശരിയാണ്. തച്ചോളി മേപ്പേലെ കൊമ്പനാണ്. ഇപ്പം പൊളച്ചതൊരു കൊമ്പൻ തന്നെയാണ്, ആനയല്ലാന്നുള്ളൂ. അതെവിടുത്തെയാ? തച്ചോളി മേപ്പേലെ കൊമ്പനാണ്. പുന്നോരാൻ കോട്ടയ്ക്ക് പോകുന്നെന്ന്. പുന്നോരാൻ കേളുമൂപ്പന്റെ കോട്ട കാണാനായിട്ട് തച്ചോളി മേപ്പയിൽ മാണിക്യത്തെ ഒതേനക്കുറുപ്പ് പോകുമ്പോൾ പരിശയൊന്ന് തുടയ്ക്കാൻ മുട്ടി എന്റെ ശബ്ദമാണ് ഈ കേട്ടത്. എന്നിട്ടാണ് ഈ കൊടുവേലി കിടിലേരി കോലും വിറച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ ഉടൻ തന്നെ തോന്നി, ആ ഈ തച്ചോളി ഒതേനക്കുറുപ്പിനെ ഒന്ന് പിടിക്കണമെന്ന് ഞാൻ വിചാരിച്ചു തുടങ്ങിയിട്ട് കുറേ നാളെ. ഉടൻ തന്നെ പറഞ്ഞു കാര്യങ്ങൾ കാര്യക്കാരോട് പറഞ്ഞു. വേഗം പറഞ്ഞു, അത് ശരി, തച്ചോളി കോലുത്തെ കൊമ്പനാണല്ലേ, ഒതേനക്കുറുപ്പാണല്ലേ, അവനെ പാട്ടിലൊക്കെ നമുക്കൊരു സൂത്രമുണ്ട്, ആ സൂത്രം അനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കണം എന്ന് പറഞ്ഞു. എന്താന്ന് ചോദിച്ചപ്പോൾ തമ്പുരാൻ പറയണേ, ചന്ദനച്ചേരി പോലത്തും പോൺ തോന്നും. ചന്ദനച്ചേരി എന്ന് പറയുന്ന വളരെ വലിയൊരു പ്രഭു കുടുംബമുണ്ട്. ആ കുടുംബത്തിൽ അതിസുന്ദരിയായൊരു പെൺകുട്ടിയുണ്ട്, കുങ്കി എന്നാണ് അവളുടെ പേര്. അത് താൻ ചന്ദനച്ചേരിയിലെ കുങ്കി, അവിടെയാണ് ആ കുട്ടി ജീവിക്കുന്നത്. ആ ചന്ദനച്ചേരിയിലെ കുങ്കിയെ ഒന്ന് കണ്ടാൽ ഓതേനക്കുറുപ്പ് മതിമയങ്ങും, കുങ്കിയുടെ പുറകെ പോകും. അവളൊന്ന് വിളിക്കുകയും കൂടി ചെയ്താലോ കുങ്കിയുടെ അവിടെ തന്നെ താമസം. അതുകൊണ്ട് നിങ്ങൾ മുൻപേ പോയിട്ട് ഒതേനക്കുറുപ്പ് പുന്നോരാങ്കോട്ടയ്ക്ക് പോണ വഴിയിൽ വന്ന് നിൽക്കാനായിട്ട് കുങ്കിയോട് പറയണം. അവിചാരിതമായി കണ്ടുമുട്ടണ പോലെയുള്ള അഭിനയം വേണം കുങ്കിക്ക്. അങ്ങനെയായിട്ട് കുങ്കി അവിടെ ചെന്ന് നിന്നു. കുങ്കി അവിടെ ചെന്ന് നിന്നിട്ട് കുങ്കിയോട് ചെന്ന് നിങ്ങൾ പറയണം, എന്താ പറയുക, തച്ചോളി നല്ലോമന കുഞ്ഞൊതേനം വരുന്നുണ്ട്, ചന്ദനച്ചേരിയിലും കയറിയെങ്കിലും ചന്ദനച്ചേരിയിലേക്ക് വിളിച്ച് കയറ്റണം, എന്നിട്ട് ഒതേനനെ പിടിച്ചിട്ട് കെട്ടാൻ, അവനെ പിടിച്ചവിടെ കെട്ടിയിടണം, എന്നിട്ട് വേണം എനിക്കവനെ കൈകാര്യം ചെയ്യാൻ എന്ന് കരുതിയിട്ട് എന്ന് പറഞ്ഞ് ആളെ പറഞ്ഞയച്ച് ഏർപ്പാടാക്കി. ഒതേനൻ അങ്ങനെ ചന്ദനച്ചേരിക്ക് 18 നല്ല ഈ കാര്യക്കാർ ചന്ദനച്ചേരിക്ക് പോയി. കിടിലേരി കോലും വാണ തമ്പുരാന്റെ ഈ സന്ദേശം കുങ്കിയെ അറിയിച്ചു. തച്ചോളി മേപ്പേലെ കൊമ്പനാണ്, ഈ വഴിക്കിപ്പോൾ വരും തച്ചോളി മേപ്പേലെ കൊമ്പൻ, അതായത് ഒതേനക്കുറുപ്പ്. കൊമ്പനിന്നിവിടെ കയറിയെങ്കിലും, അതായത് കൊമ്പനെ ക്ഷണിച്ച് ഇവിടെ കയറ്റണം, വീട്ടിൽ കയറ്റണം. ഓനെ പിടിച്ചിട്ട് കെട്ടുവാനാണ്, അയാളെ പിടിച്ച് കെട്ടാൻ വേണ്ടിയിട്ടാണ് കുങ്കിയെ ഏൽപ്പിക്കുന്നത്. അപ്പം കുങ്കി നോക്കിയപ്പോൾ മൊത്തം നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ ഇവർ കാര്യക്കാർ പറഞ്ഞതൊക്കെ കേട്ടു. തമ്പുരാന്റെ സന്ദേശം കമ്മിനെ നേരമൊട്ടന്തി മുന്തിയായോണ്ടാല്, നേരം ഇപ്പം തന്നെ ഏതാണ്ട് സന്ധ്യയൊക്കെ ആവാറായില്ലോ എന്ന് കരുതി. ചങ്ങല കെട്ടിയോളോ വന്നോളിനെ, ഇനി അധികമൊന്നും ഒരുങ്ങാനും നേരമൊന്നുമില്ല, നിങ്ങളൊരു കാര്യം ചെയ്യേ. ആ കാര്യം തമ്പുരാൻ പറഞ്ഞ കാര്യം എന്താണ് കാര്യം? തച്ചോളി മേപ്പയിൽ ഒതേനക്കുറുപ്പ് പുന്നോരാങ്കേള് മൂപ്പന്റെ കോട്ട കാണാൻ ഇതുവഴി പോകുമ്പോൾ ഞാൻ ക്ഷണിച്ചിരുത്തി എന്റെ ഭവനത്തിൽ ചന്ദനച്ചേരിയിൽ താമസിപ്പിക്കാം. അത് പിടിച്ചു കെട്ടാനല്ലേ തമ്പുരാൻ പറഞ്ഞേക്കണേ, അത് ഞാൻ ചെയ്തോളാം. ആളെ കെട്ടിയിടാനേ, ആളെ ഞാൻ കിടത്തിക്കോളാം, ഒരിടത്ത് ഒതുക്കിക്കോളാം കെട്ടി പൂട്ടിയിടാനായിട്ടുള്ള ചങ്ങല കൊണ്ട് വാ നിങ്ങളെന്ന് പറഞ്ഞു. അത്രയ്ക്ക് ഉറപ്പായിരുന്നു ഒതേനനെ അവിടെ പിടിച്ച് തളയ്ക്കാൻ പറ്റും എന്ന്. അങ്ങനെ മേപ്പയിൽ തച്ചോളി മേപ്പയിൽ വീട്ടിലെ കൊമ്പനെ ഞാനിവിടെ ചങ്ങലക്കിട്ട് തളച്ചോളാം, ചങ്ങല കൊണ്ടുപോകാന്ന് പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞയച്ചു. അപ്പോഴേക്കും കുഞ്ഞോതേനൻ പോയി, കണ്ടാച്ചേരി ചാപ്പനും കുഞ്ഞോതേനനും പോയി അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക പിന്നാലെ. അവിടെ നല്ലൊരു ഭവനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആരെയൊരു വീടായി കാണുന്നത് കണ്ടാച്ചേരി ചാപ്പ ഇതെൻ്റെ പൊന്നു ചങ്ങാതി, ഈ വീട് ആരുടെ വീടാ ഇത്? അപ്പോൾ ഉടൻ തന്നെ കണ്ടാച്ചേരി ചാപ്പ പറഞ്ഞു, എൻ്റെ കുറുപ്പൻ്റെ നായനാരെ, എൻ്റെ നായനാരെ, എൻ്റെ യജമാനനെ, എൻ്റെ കൂട്ടുകാരെ, എൻ്റെ സഖാവേന്നൊക്കെ അർത്ഥമുണ്ട്. നാരെ ചന്ദനച്ചേരിയിലെ വീടാണിത്, ചന്ദനച്ചേരിയിലെ വീടാണിത്. ഇത് ചന്ദനച്ചേരി എന്ന് പറയുന്ന പ്രഭു കുടുംബമാണിവിടെ. അപ്പോൾ ഈ ഒതേനൻ ചോദിച്ചു, നമുക്ക് ഇത്ര വലിയ വീടും കാര്യങ്ങളും അല്ലേ, നേരെ സമയമാണെങ്കിൽ ഏതാണ്ട് സന്ധ്യാവാറായി. എൻ്റെ കീടാവൻ്റെ കണ്ടാച്ചേരി, എൻ്റെ കൂട്ടുകാരാ, എൻ്റെ കണ്ടാച്ചേരി ചാപ്പ, നമ്മൾക്ക് ഇവിടെ കയറായിപ്പം, നമുക്കിപ്പോൾ ഇവിടെ അങ്ങോട്ട് കയറാം, ഇന്ന് രാത്രി ഇവിടെ അങ്ങോട്ട് വിശ്രമിക്കാം, എന്നിട്ട് കാലത്തെ വിട്ട് പിടിച്ച് പുന്നോരാൻ കേളുമൂപ്പൻ്റെ കോട്ടയ്ക്കലേക്ക് പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ കണ്ടാച്ചേരി ചാപ്പനും ഇത് പറയല്ലേ, എന്താ വേണ്ടതെന്ന് ആലോചിക്കുമ്പോഴേക്കും ഒതേനൻ കണ്ടാച്ചേരി ചാപ്പൻ്റെ കയ്യും പിടിച്ച് വേഗം തന്നെ ചന്ദനച്ചേരിയിലേക്ക് പടി കയറി അങ്ങ് ചെന്നു. അവിടെ ചെല്ലുമ്പോഴോ ചന്ദനച്ചേരിയിലെ കുഞ്ഞിക്കുങ്കി, അവിടുത്തെ ഒരു പെൺകുട്ടിയാണ്, ഉടനെ പറഞ്ഞു, ചന്ദനച്ചേരിയിലെ കുഞ്ഞിക്കുങ്കി എവിടെ പൂറപ്പാട തച്ചോളി ഒതേന കുറുപ്പേയോളി, അതായത് തച്ചോളി ഓമന കുറുപ്പേ, കുഞ്ഞൊതേന കുറുപ്പേ, നിങ്ങളിപ്പോൾ എവിടേക്ക് പോണ പോക്കാണത്? ഈ സന്ധ്യ നേരത്തിപ്പം നിങ്ങൾ ഇവിടെ ഏത് ഈ നേരത്തിപ്പം എവിടേക്ക് ഇറങ്ങിയതാന്ന് ചോദിച്ചു. അപ്പം തച്ചോളി ഒതേനക്കുറുപ്പ് പറഞ്ഞു, ചന്ദനച്ചേരിയിലെ കുഞ്ഞിക്കുങ്കി, ചന്ദനച്ചേരിയിലെ കുഞ്ഞിക്കുങ്കി പുന്നോരാൻ കോട്ടപ്പണി കണ്ടിടാൻ കാണണം. അതായത് പുന്നോരാൻ കോട്ടയുടെ പണി വിശേഷങ്ങളൊക്കെ കാണാൻ വേണ്ടി അവിടെ പല വിധത്തിലുള്ള രൂപങ്ങളൊക്കെ കുത്തിവെച്ചിട്ടുണ്ട്. മികവേറിയ ആ ഭവനത്തിലെ ചിത്രപ്പണികളും കൊത്തുപണികളും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ആ പുന്നോരാൻ കോട്ടയുടെ കോട്ടപ്പണി കാണാൻ വേണ്ടിയിട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് വേഗം തന്നെ ഈ കുഞ്ഞി കുങ്കി എന്ത് ചെയ്യുന്നു, ഓട്ടി അകത്തേക്ക് അങ്ങോട്ട് പോയി പറഞ്ഞുകൊണ്ട് നിൽക്ക് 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 ഞാൻ ഇപ്പം വരാം എന്നും പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് പോയിട്ട് പൂമന്തിരിയായെടുത്തവള്, പൂമന്തിരിയായെടുത്തവള്. എന്താ ഈ പൂമന്തിരിയ? പുൽപ്പായ. ഉദയനക്കുറുപ്പിനെ സൽക്കരിക്കാൻ ഇരിക്കാനായിട്ട് പൂമന്തിരി അങ്ങോട്ട് നിവർത്തിയിട്ടു. ഉടൻ തന്നെ എന്ത് ചെയ്തു, അപ്പോഴേക്കും തോഴിമാർ ഓരോരുത്തരായിട്ട് വെറ്റില അടയ്ക്കയും കൊണ്ടുവച്ചു, വെറ്റില അടയ്ക്കൊക്കെ കൊണ്ടുവച്ചു. എന്നിട്ട് പറയുക, അത് കണ്ടപ്പോൾ കുങ്കിയെയും തോഴിമാരുമൊക്കെ കണ്ടപ്പോൾ ഒതേനക്കുറുപ്പ് ഇന്നിനിപ്പോൾ പോണില്ല, അന്ന് രാത്രി എന്തായാലും ഇവിടെ തന്നെ എന്ന് കരുതി തച്ചോളി ഒതേനൻ പൂമന്തിരിയേലങ്ങോട്ട് ഇരുന്നു. ഒരു തീനു വെറ്റില തീനും നിന്നു. ഒരു അടക്ക വെറ്റില അങ്ങോട്ട് എടുത്തു. ഒതേനക്കുറുപ്പിന്റെ ഒരു ശൈലി അനുസരിച്ച് ചുണ്ണാമ്പ് തേച്ചു, അടക്ക വെച്ചു, അങ്ങോട്ട് തീനും തിന്നു. അന്ന് വെച്ചാൽ ആ സൽക്കാരം അങ്ങോട്ട് സ്വീകരിച്ചു. അപ്പോഴത്തേക്കും ഈ ചന്ദനച്ചേരിയിലെ കുഞ്ഞി കുങ്കി ഒതേനനോട് പറയാണ്, തച്ചോളി ഒതേനക്കുറുപ്പേ കേൾക്കി വെള്ളപ്പം കാച്ചി തണിത്തീനല്ലോ. അതായത് വെള്ളപ്പം കാച്ചി തണിത്തു എന്ന് പറഞ്ഞാൽ കുളിക്കാനുള്ള വെള്ളം പാകത്തിന് ചൂടാക്കി ഇത് വച്ചിരിക്കുകയാണ് കുളിക്കാനുള്ള സ്ഥലത്ത്, കുളിമുറിയിൽ. അത് കണ്ട് വേഗം തന്നെ ഇതൊക്കെ പറഞ്ഞപ്പോൾ ഇതിന്റെ അർത്ഥം മനസ്സിലായിട്ട് ഒതേനൻ പോയി കുളി കഴിഞ്ഞു. പിന്നാലെ വന്ന് കണ്ടാച്ചേരി ചാപ്പനും കുളി കഴിഞ്ഞു വന്നു. രണ്ടുപേരും വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കണ്ടേ. കൂട്ടി വേഗം പഴയരി തുമ്പപ്പൂ പോലെ ചോറ് വിളമ്പി, ഇന്ദുപ്പൂ ചേർത്തു കറി, ഇന്ദുപ്പൂ ചേർത്തു കറി, കറിയല്ല, ഇന്ദുപ്പ് ചേർത്തിട്ട് ഇത് പൊൻ പോലെ നാലു കറി വിളമ്പി, പഴയരി ചോറ് വിളമ്പി. കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും പഴയരി ചോറ് വിളമ്പി, നാല് പൊൻ പോലെ നാല് കറി വിളമ്പി, മഴവെള്ളം പോലെ നെയ്യ് നനച്ചു, കൈയൊക്കെ കഴുകി കൂട്ടി കുഴച്ചങ്ങു ചോറ് പോയി, ചോറ് വാരി കൂട്ടിക്കുഴച്ച് ചോറ് വാരി ഊണൊക്കെ കഴിഞ്ഞാൽ കൈവായി കഴുകി തച്ചോളി ഒതേനക്കുറുപ്പ് കേൾക്കി. അപ്പഴത്തേക്കും കുഞ്ഞി കുങ്കി പോയിട്ട് പടിഞ്ഞാറ്റി വിരിച്ചു. പടിഞ്ഞാറ്റി വിരിച്ചു എന്ന് പറഞ്ഞാൽ കിടന്നുറങ്ങാനുള്ള സൗകര്യവും അവിടെ. പടിഞ്ഞാറ്റിയിൽ പടിഞ്ഞാറ്റി വിരിക്കുക, വടിക്കിനി വിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവിടെ അന്ന് ആ പുരുഷനെ ഭർത്താവായി സ്വീകരിക്കാൻ കുങ്കി തയ്യാറായി എന്നാണ് അതിന്റെ വ്യംഗ്യാർത്ഥം. അങ്ങനെ പോയി തച്ചോളിക്കുറുപ്പ് വേഗം പോയി കണ്ട ചാപ്പാൻ, കണ്ടാച്ചേരി ചാപ്പാൻ സുഹൃത്ത് പടിപ്പുരയിലും കിടന്നു. ഒതേനക്കുറുപ്പ് അകത്ത് പടിഞ്ഞാറ്റിയിലും കിടന്നു. കിടക്കാൻ ഒതേനക്കുറുപ്പ് പോയി. കുങ്കി പിന്നെ ഭക്ഷണം കഴിക്കാനും ഇതിനും ഒന്നും നിൽക്കല്ല ചെയ്തത്. കുങ്കിയും പടിഞ്ഞാറ്റേ പോരുന്നല്ലോ. ജോലിയൊക്കെ കഴിഞ്ഞ് അടക്കി പറക്കി വെച്ച് കഴിഞ്ഞ് കുങ്കി ഈ പടിഞ്ഞാറ്റയിലേക്ക് ഒതേനക്കുറുപ്പിനൊപ്പം ശയിക്കാൻ എന്ന ഭാവത്തിൽ അവിടെ ക്ക് പോയി. അങ്ങനെ നേരെ മട്ടം അങ്ങനെ കഴിഞ്ഞ നേരത്തെ ഒരുപാട് ചാപ്പൻ, അവൻ ചാപ്പനിങ്ങനെ പഠിക്കാൻ കാവലുണ്ടല്ലോ. പിന്നെ ഈ കുങ്കിയുടെ കുങ്കിയും അവിടെ ചെന്ന് പടിഞ്ഞാറ്റേ ചെന്ന് കിടന്നു. അങ്ങനെ ചാപ്പാൻ പടിക്കൽ ഉറങ്ങുന്നു. ഉറക്കൽ അവിടെ കിടിലേരി കോലുവാണ നായന്മാരൊക്കെ കാവൽ നിൽക്കുന്നു. രണ്ട് കൈക്കും ഈ കണ്ടാച്ചേരി ചാപ്പനെ നായന്മാർ, അവിടുത്തെ കാവൽക്കാരായിട്ടുള്ള ഭടന്മാർ ചെന്ന് രണ്ട് കൈയിനും ആമം വെച്ചു. ആമം വെക്കുക എന്ന് പറഞ്ഞാൽ വിലങ്ങ് വെച്ചു. അത് കഴിഞ്ഞപ്പോൾ ചാപ്പനെ കെട്ടിയോടെ ഇട്ടോളുന്നു. ചാപ്പനെ പിടികിട്ടി കൈയൊക്കെ കെട്ടി ആമം വെച്ചിട്ടു എന്ന് കണ്ട വഴിക്ക് വാതിലും തട്ടി തുറന്നു. വാതിലൊക്കെ തട്ട് കേട്ടു. ഉടൻ തന്നെ വാതിലും തുറന്നു കുങ്കി. കുങ്കി അങ്ങോട്ട് തുറന്ന വഴിക്ക് തട്ടി തുറന്നു. ചങ്ങല കെട്ടങ്ങ് വാങ്ങിയവള്. ചാപ്പനെ കെട്ടിയിട്ട് കഴിഞ്ഞപ്പോഴും ചങ്ങല കെട്ടും ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കുക. അപ്പോഴത്തേക്ക് ഒതേനക്കുറുപ്പ് പടിഞ്ഞാറ്റിയിൽ കിടപ്പായി കഴിഞ്ഞു. കിടന്നു ആളൊന്നും മയങ്ങാൻ തുടങ്ങി. അപ്പോഴത്തേക്കും എന്ത്, തച്ചോളി ഒതേന കുറുപ്പിനെയോ ചങ്ങല മേടിച്ചിട്ട് തച്ചോളി ഒതേന കുറുപ്പിനെ നിങ്ങളെടിപ്പിച്ചു കൊണ്ടുപോവിൻ കിടക്കയിലിരിക്കോലോത്തെ നായന്മാരെ. നായന്മാരെ തന്നെ അങ്ങോട്ട് വിളിച്ചു. എന്നിട്ട് ഈ ചങ്ങല ഇട്ടിട്ട് ഒതേനക്കുറുപ്പിനെ അങ്ങോട്ട് പൂട്ടി, ചുറ്റും കെട്ടി, കയ്യും കെട്ടി കാലും കെട്ടി. അപ്പോഴേക്ക് ഇത് കേട്ട നായന്മാരെ വിളിച്ചു, നിങ്ങളെന്നെ കൊണ്ടുപോയിക്കോളൂ എവിടേക്കാന്ന് വെച്ചാൽ. ഇവിടെ വേണ്ട എന്നല്ലേ പറഞ്ഞത്. അത് പിന്നെ ഇതിൻ്റെ പുറകെ കേസും കൂട്ടമൊക്കെ ആയിട്ട് അതിൻ്റെയൊക്കെ പുറകെ പോകാൻ പറ്റില്ല, കൊണ്ടുപോയി. അങ്ങനെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം കിടിലേരിക്കോലുവാണ് നായന്മാരെ. കിടിലേരിക്കോട്ടെ ഉത്സവമായിരുന്നു. ഉത്സവമായിട്ട് നായന്മാർ, ഉത്സവമായിട്ട് നടന്ന ഈ നായന്മാർ കഴുപ്പണി തന്നതു തീരുവാനാണ്. കഴുപ്പണി തുടങ്ങി. കഴുപ്പണി എന്ന് പറഞ്ഞാൽ എന്താ? തടവിൽ കിട്ടിയ ഈ ശത്രുവിനെ കഴുവിലേറ്റണം. അന്ന് തൂക്കിക്കൊല്ലുന്ന അങ്ങനെ രണ്ട് കോല് വെച്ചിട്ട് കെണി വെച്ചിട്ട് തട്ടിയിടുമ്പോൾ കയറ് കഴുത്തിലിട്ട് അതുമ്മ കൊളുത്തുന്നിട്ട് കഴുവങ്ങോട്ട് ഇറക്കുക. അതിനാണ് കഴുപ്പണി, കഴിവിലേറ്റുക എന്നാണ് പറയുക തൂക്കിക്കൊല്ലുന്നതിന്. അങ്ങനെ അവിടെ തച്ചോളി ഒതേന കുറുപ്പിനെ കഴിവിലേറ്റാനായിട്ട് തീരുമാനിച്ച് കഴുപ്പണി തുടങ്ങി. അപ്പം കഴുപ്പണിക്ക് പോകുന്ന പണിക്കാരെ കണ്ടപ്പോൾ ആ നാട്ടിലുള്ള അതിസുന്ദരിയായ മറ്റൊരു സ്ത്രീയാണ് തച്ചോളി കുമ്പ. തപ്പോളി കുമ്പ കുഞ്ഞൻ എന്ന് പറഞ്ഞാൽ കുമ്പമ്മ എന്നുള്ള അർത്ഥമല്ലോ, കുങ്കിയമ്മ എന്ന് പറയണ പോലെ. അപ്പം ഈ കുമ്പ കുഞ്ഞൻ എന്ത് കണ്ടു, ഇവരെ കണ്ടു കഴിഞ്ഞാൽ എവിടെ പോകണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങളിങ്ങനെ പോവുകയാണ് കിടിലേരി തമ്പുരാൻ്റെ കോട്ടയിലേക്ക്, അവിടേക്ക് പോവുകയാണ്. കാവിലും ചാത്തോത്ത് കുഞ്ഞിച്ചീരു ഒളവണ്ണൂർ കാട്ടിൽ ഓരോ ദിക്കിലേക്ക് ക്ഷേത്രത്തിൻ്റെ പേര് പറഞ്ഞു. അപ്പം തച്ചോളി ഒതേനൻ്റെ ഭാര്യ ഏതാണ്ട് ഒരു ക്ഷേത്രത്തിലേക്ക് പോകാൻ ഒരുങ്ങുമായിരുന്നു. ആ സമയത്ത് ഈ കുമ്പ ഒരു എഴുത്തെഴുതിയിട്ട് തൻ്റെ വളർത്തു തത്തയെ അങ്ങ് കഴുത്തിൽ ഒരു സന്ദേശം എഴുതി, കാവിലും ചാത്തൊത്തെ ചീരുവമ്മ, ഒതേനൻ്റെ ഭാര്യയാണ് മേപ്പത്ത് വീട്ടിൽ താമസിക്കുന്ന കാവിലും ചാത്തൊത്തെ ചീരുവമ്മ, ചീരുവമ്മയ്ക്ക് കൊണ്ടു കൊടുക്ക് എന്നും പറഞ്ഞ് ഈ കുമ്പ ഇവരെ കണ്ടു. ഇവർ പോകുന്നതിപ്പോൾ പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ ഒതേനക്കുറുപ്പിനെ തടവിൽ കിട്ടിയിട്ടുണ്ട്, തൂക്കി കൊല്ലാനായിട്ട് കഴിവിലേറ്റാൻ പോവുക, ആ കഴിവ് പണിയാനാ പോണേന്ന് പറഞ്ഞു. ഇത് കേട്ട വഴിക്ക് കുമ്പ ഒരു സന്ദേശം ചാത്തോത്ത ചീരിയമ്മയ്ക്ക് കൊടുത്തു. ഉടൻ തന്നെ കുമ്പ ഇതായിട്ട് എവിടേക്കാ പോണേ എന്ന് ചോദിച്ചു. ഉടൻ തന്നെ ഈ കുങ്കി പറഞ്ഞു, ഞാൻ കാവിൽ ഒളവണ്ണൂർ കാവിലേക്ക് പോകുകയാണ് എന്ന് പറഞ്ഞ് പോയി നെയ്യമൃതൊക്കെ വെച്ചു കാവിൽ ഒതേനൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ കുമ്പ കുഞ്ഞനെ കേൾക്കി. അപ്പോഴാണ് കുമ്പ തച്ചോളി മാണിക്യത്തെ കുമ്പ ചന്ദനച്ചേരിയിലെ കുഞ്ഞ് അറിവ് കിട്ടിയത്. എന്താ അറിവ് കിട്ടിയത്? ചന്ദനച്ചേരിയിലെ കുഞ്ഞി കുങ്കി അവൾക്ക് ഓളു പിടിച്ചത് കെട്ടിയോണ്ടിട്ട് അവൾ എഴുത്തുണ്ടാക്കി കൊടുക്കുക ചെയ്തു. അവൾക്ക് കാര്യം മനസ്സിലായി. ഒതേനക്കുറുപ്പിനെ ചതിയാലെ തടവിൽ പിടിച്ച് തൂക്കിക്കൊല്ലാനായിട്ട് അങ്ങോട്ട് തീരുമാനിച്ചു. ഈ വിവരം ചീരുവമ്മ അറിയിച്ചു. ചീരുവമ്മയെ കുമ്പ അറിയിച്ചു. ഇന്ന് ഈ കഥ ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. ഞാൻ അടുത്ത ദിവസം പറയാം. ഒതേനക്കുറുപ്പിനെ തടവറയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ? പുന്നോരാങ്കോട്ടയിലെ കേളുമൂപ്പനെ കാണാൻ പറ്റുമോ? കോട്ട പിടിച്ചടക്കാൻ പറ്റുമോ? ഈ കഥയൊക്കെ നമ്മൾ ഇനി അടുത്ത വിചാരത്തിൽ കേട്ടോ. ഇന്ന് ഇപ്പം ഇത്രയിൽ നിർത്തുകയാണ്. അതിസമർത്ഥനായ വീരശൂര പരാക്രമിയായ ഒതേനൻ കൈകാലുകളിൽ ചങ്ങലയിട്ടുകൊണ്ട് കല്ലറ തടവറയിൽ കിടക്കുകയാണ്. അപ്പോൾ ഈ വിവരം ഒരു തത്ത വഴി ചീരു അമ്മയെ അറിയിച്ചിട്ടുണ്ട്, ഭാര്യയെ അറിയിച്ചിട്ടുണ്ട്. തച്ചോളി കുമ്പ എന്ന് പറയുന്ന മറ്റൊരു സ്ത്രീ. അത്രേ നടന്നിട്ടുള്ളൂ. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കാം, അടുത്ത ഇതിൽ പറയാം. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. തച്ചോളി കുറുപ്പ് തടവറയിലാണ് കേട്ടോ. അദ്ദേഹത്തിനെ രക്ഷിക്കാൻ ആരെങ്കിലും ഉണ്ടോ? അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ പറ്റുമോ? ഇതൊന്ന് ചിന്തിക്കണ്ടേ? നിങ്ങൾക്ക് ആ കഥ അറിയണ്ടേ? അദ്ദേഹത്തിന് എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാക്കണ്ടേ? അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.